നമസ്കാരം. PK മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നൂറ്റാണ്ടുകളുടെ ചരിത്രവും പൈതൃകവും പേറുന്ന എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂരിലെ പറവൂർ കച്ചേരി എന്ന കോടതി സമുച്ചയങ്ങളും മറ്റ് അനുബന്ധ കെട്ടിടങ്ങളും ഒരു വിസ്മയ കാഴ്ചയാണ്. ഇത് പറവൂരിൻ്റെ തിലകക്കുറിയാണ്. ഈ കെട്ടിടങ്ങൾ പല സിനിമകളിലും താരങ്ങളായിട്ടുണ്ട്. കേരളത്തിലെ പൈതൃക കോടതികളിൽ ഒന്നാണ് ഇത്. കാലത്തെ വെല്ലുന്ന അത്ഭുതമാണ് ഈ കെട്ടിടങ്ങൾ. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും പട്ടണത്തിന് അഭിമാനകരമായി തലയുയർത്തി നിൽക്കുന്ന നാടിൻ്റെ അടയാളം തന്നെയായ പ്രൗഢമായ ഈ കെട്ടിടങ്ങളുടെ ചരിത്രകഥകളെ നമുക്ക് കേൾക്കാം. 1811-ലാണ് വടക്കൻ പറവൂർ കേന്ദ്രീകരിച്ച് കോടതി തുടങ്ങുന്നത്. തിരുവിതാംകൂർ മഹാറാണിയുടെ വിളംബരപ്രകാരം ആലങ്ങാടും ആലുവായും ഉൾപ്പെടുന്ന ആലങ്ങാട് മുഖം എന്ന പ്രവിശ്യയ്ക്ക് വേണ്ടിയാണ് കോടതി തുടങ്ങിയത്. 1811 മുതൽ 1873 വരെ ആലുവ UC കോളേജിലെ കച്ചേരി മാളികയിലാണ് അത് പ്രവർത്തിച്ചിരുന്നത്. ഇവിടെ കുറ്റവാളികളെ തൂക്കിലേറ്റിയിരുന്നു. 1873-ൽ പറവൂരിലേക്ക് കോടതി മാറ്റി. ജില്ലാ ജഡ്ജിയുടെ ദഫേദാറുടെ യൂണിഫോമിൻ്റെ ബെൽറ്റിൽ ഇപ്പോഴും ആലങ്ങാട് കോടതി എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ സൗകര്യത്തിനായി ആലുവായിൽ നിന്നും പറവൂരിലേക്ക് കോടതി മാറ്റിയപ്പോൾ ഉചിതമായ സ്ഥലം കണ്ടെത്തേണ്ടി വന്നു. ഇപ്പോഴത്തെ 5 ഏക്കർ സ്ഥലത്തേക്കാണ് കോടതി മാറ്റിയത്. ഈ 5 ഏക്കർ സ്ഥലത്തിന് അന്ന് വില നൽകിയത് വെറും 451 രൂപ മാത്രമാണ്. അധികമാരും അറിയാത്ത അതിൻ്റെ കഥ നോക്കാം. പറവൂർ രാജാവിൻ്റെയോ കൊച്ചി രാജാവിൻ്റെയോ സൈനിക സേവനത്തിനായി വന്ന കുപ്പയാണ്ടിയും പിള്ളമാർക്ക് കരമൊഴിവായി നൽകിയ ഭൂമിയാണ് കോടതിക്കായി 450 രൂപയ്ക്ക് വിട്ടു നൽകിയത്. തിരുവിതാംകൂർ രാജാവായിരുന്ന ആയില്യം തിരുനാൾ രാമവർമ്മയാണ് ഈ സ്ഥലം കോടതിക്ക് വേണ്ടിയിട്ട് വാങ്ങിയത്. ഇപ്പോൾ കാണുന്ന ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണവും പ്രത്യേകതയുള്ളതാണ്. 16 ഇഞ്ച് നീളമുള്ള ചെങ്കല്ലിൽ പ്രത്യേക കുമ്മായ കൂട്ടിലാണ് കോടതിയുടെ നിർമ്മാണം നടന്നത്. മണലും കുമ്മായവും ചേർത്ത് പദം വരുത്തി 10 ദിവസം അത് പഴുപ്പിക്കാൻ കൂട്ടിയിടുകയും 10-ാം നാൾ കടുക്ക, ചെമ്പരത്തി, ഉഴിഞ്ഞവള്ളി എന്നിവ ചതച്ച് അതിൻ്റെ നീര് ചേർത്താണ് ഇതിൻ്റെ മിശ്രിതം ഉണ്ടാക്കിയത്.
അതുപയോഗിച്ചാണ് ഈ കെട്ടിടം നിർമ്മിച്ചത്. ഒരു കോൽ വണ്ണത്തിലും 16 കോൽ നീളത്തിലുമുള്ള ചെങ്കൽ തൂണുകളിലാണ് മന്ദിരം നിലനിൽക്കുന്നത്. ഇംഗ്ലണ്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇരുമ്പ് തുലാനുകൾ ഉപയോഗിച്ചാണ് മച്ചുറപ്പിച്ചിരിക്കുന്നത്. കോണിപ്പടികളും ഒക്കെ മരത്തിലാണ്. ഈട്ടി, തേക്ക് എന്നീ തടികളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. 2 നൂറ്റാണ്ടോളം പഴക്കമുള്ള ഫർണിച്ചറുകളും ഇവിടെ ഉപയോഗിച്ചു വരുന്നു. കോടതിയുടെ നിർമ്മാണത്തിനാവശ്യമായ സാധന സാമഗ്രികൾ കൊണ്ടുവരുവാൻ രാജാവിൻ്റെ നിർദ്ദേശാനുസരണം നിർമ്മിച്ച ജലഗതാഗത മാർഗമാണ് പിന്നീട് കച്ചേരിത്തോടായിട്ട് അറിയപ്പെട്ടത്. ഇപ്പോൾ പറവൂർ ബസ് സ്റ്റാൻഡിരിക്കുന്ന സ്ഥലത്ത് റോഡ് അറ്റം വരെയും അന്ന് കെട്ടുവള്ളം വരുന്ന തോടായിരുന്നു. പിന്നീട് അത് പലതും നികത്തിപ്പോയി. കച്ചേരി മൈതാനം, കച്ചേരിപ്പടി എന്നിങ്ങനെയുള്ള പേരുകൾ ഈ കച്ചേരി കെട്ടിടങ്ങൾ വന്നതോടുകൂടി ഉണ്ടായതാണ്. ആ കാലങ്ങളിൽ തണലിനായി വെച്ചുപിടിപ്പിച്ച മരങ്ങൾ പലതും ഇപ്പോഴും ഈ കോമ്പൗണ്ടിൽ തന്നെയുണ്ട്. കോടതിക്കകത്ത് ഉത്തരത്തിൽ മരപ്പങ്കകൾ ഉറപ്പിച്ച്, ഇപ്പോഴത്തെ ഫാനിന് പകരമുള്ളതാണ് മരപ്പങ്കകൾ ഉറപ്പിച്ച് ആ പങ്കകൾ കയറുകൾ കൊണ്ട് കെട്ടി ഇരുവശത്തു നിന്നും രണ്ടുപേർ വലിച്ച് അത് കറക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. 1873 കോടതി പറവൂരിലേക്ക് മാറ്റിയപ്പോൾ കോടതിയുടെ പ്രവർത്തന മേഖല വളരെ വലുതായിരുന്നു. ഇന്നത്തെ കോട്ടയം, ഇടുക്കി, എറണാകുളം, പത്തനംതിട്ട ജില്ലകൾ ഉൾപ്പെടുന്ന പ്രദേശങ്ങളാണ് അന്നത്തെ പറവൂർ കോടതിയുടെ അധികാരപരിധിയിലുണ്ടായിരുന്നത്. തൃശ്ശൂർ ജില്ലയിലെ ചില പ്രദേശങ്ങളും ഈ കോടതിയുടെ പരിധിയിൽപ്പെട്ടിരുന്നു. തൊടുപുഴ, മൂവാറ്റുപുഴ, കോട്ടയം, പെരുമ്പാവൂർ, ദേവികുളം എന്നീ കോടതികൾ ഈ കോടതിയുടെ കീഴിലായിരുന്നു. 1956 ഐക്യകേരളം നിലവിൽ വന്നതോടെ ജില്ലാ കോടതികൾ ജില്ലാ ആസ്ഥാനത്തിലേക്ക് മാറ്റുന്ന നയമുണ്ടായി. അങ്ങനെ ഇവിടുത്തെ പ്രധാന കോടതി എറണാകുളത്തേക്ക് മാറി. അഡീഷണൽ ജില്ലാ കോടതി ഉൾപ്പെടെ 7 കോടതികൾ ഇപ്പോഴും പറവൂർ കോടതി സമുച്ചയത്തിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. 2 ജില്ലാ കോടതികൾ, 2 സബ് കോടതികൾ, ഒരു മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതി, ഒരു മജിസ്ട്രേറ്റ് കോടതി, ഒരു MICT കോടതി എന്നിവ ഉൾപ്പെടെയാണ് 7 കോടതികളുള്ളത്. ഈ കച്ചേരി മൈതാനത്തിൽ കോടതികൾ കൂടാതെ താലൂക്ക് ഓഫീസ്, രജിസ്റ്റർ ഓഫീസ് എന്നിവയും പ്രവർത്തിക്കുന്നുണ്ട്. കുടുംബ കോടതി, പോക്സോ കോടതി, ലാൻഡ് അക്വിസിഷൻ കോടതി എന്നിവയ്ക്ക് സർക്കാർ തത്വത്തിൽ അംഗീകാരം നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ അധികം കഴിയുന്നതിന് മുമ്പ് അവയൊക്കെ ഇവിടെ വരാം. ജസ്റ്റിസ് VR Krishna Iyer supreme കോടതി ജഡ്ജിയായിരിക്കെ 1984 ഇന്ത്യയിൽ ആദ്യമായി നീതിമേള നടത്തിയതും 1989 ലോക അദാലത്ത് ആദ്യമായി നടന്നതും പറവൂർ കോടതിയിലാണ്. വിദ്യാർത്ഥികളിലും ജനങ്ങളിലും നിയമബോധമുണ്ടാക്കാൻ മലയാളത്തിൽ നിയമപാഠം തയ്യാറാക്കി പ്രകാശിപ്പിച്ചതും പറവൂർ കോടതിയിലാണ്.
2021-ൽ ഈ പൈതൃക സമുച്ചയത്തെ ഭാവിയിലേക്ക് വേണ്ടി കരുതണം എന്ന ഉദ്ദേശത്തോടു കൂടി കോടതിയുടെ 210-ാം വാർഷികം ആഘോഷിച്ചിരുന്നു. ഒരു വർഷം നീണ്ടുനിന്ന ആഘോഷ പരിപാടികളുടെ ഭാഗമായി ദേശീയ സെമിനാറുകൾ, പ്രഭാഷണ പരമ്പരകൾ, പ്രദർശനങ്ങൾ, കലാകായിക മത്സരങ്ങൾ, വിവിധ പരിപാടികൾ എന്നിവയൊക്കെ സംഘടിപ്പിക്കുകയുണ്ടായി. ഈ മഹത്തായ പൈതൃക നിർമ്മിതികൾ നിലനിർത്തുവാൻ നമുക്കും വരും തലമുറയ്ക്കും സാധിക്കട്ടെ എന്ന ആശംസയോടെ നിർത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.